ഓൾട്ടോന്റെ പ്രൈസിന് ഡീസൽ സ്വിഫ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മൾ വീണ്ടും നല്ലൊരു പൊളി കളക്ഷൻ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സ്വിഫ്റ്റ്, റിറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക്, ലിവൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇന്നോവകളൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ, അതേപോലെ തന്നെ നമുക്ക് 7 സീറ്റർ വാഹനം എർട്ടിഗയൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് റിയൽ ചോയ്സിലാണ്. അപ്പൊ നമ്മൾ കൂടെ എന്നുള്ള അർഷാഖ് തന്നെയാണ്. അപ്പൊ അർഷാഖ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് റിറ്റ്സ്, സ്വിഫ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ഷിഫ്റ്റ് തന്നെ കയറാണ്ട്.
ഇനിയും കയറാനുണ്ട് അല്ലേ?
ഷിഫ്റ്റും റിറ്റ്സ് ആയിട്ട് തന്നെ
പിന്നെ ലിവ ഉണ്ട്, അതേപോലെ തന്നെ നിസാൻ സണ്ണി, മൈക്ര, അങ്ങനെ അത്യാവശ്യം എല്ലാം നമുക്ക് നല്ല മൈലേജും മെയിന്റനൻസും കുറവുള്ള വാഹനങ്ങൾ നമ്മളുള്ളത് അല്ലേ?
എല്ലാം ഉണ്ട്. ഒക്കെ ഉള്ള
പിന്നെ നമ്മൾ റിയൽ ചോയ്സിന്റെ ഒരു ഗ്യാരണ്ടി എങ്ങനെയാണ് നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ എങ്ങനെ?
ഗ്യാരണ്ടി പറഞ്ഞാൽ രണ്ട് ഗ്യാരണ്ടി ഓൾറെഡി നമ്മൾ കൊടുക്കും.
ഓക്കെ,
ഫ്ലഡ് എഫക്റ്റ്, ടോട്ടൽ loss, പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പ്, അതിനൊന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയില്ല റിയൽ ആ റോഡിൽ ഈ 12 to 16 മോഡലുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കണേ.
അത് പിന്നെ റോഡിൽ ഇറങ്ങുന്ന വണ്ടി എന്നുള്ളതുണ്ടാവും. ഓക്കെ
അപ്പൊ അതിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് ടച്ചപ്പ്, ബമ്പർ മാറാം, ഗ്രില്ല് മാറാം, മേജർ ആക്സിഡന്റ് ഈ വണ്ടി ഇതിലുണ്ടാവില്ല. അത് നമ്മളുണ്ടെങ്കിൽ പാർട്ടിക്ക് പറഞ്ഞു തന്നെ കൊടുക്കുള്ളൂ.
ഓക്കെ
നമ്മൾ അങ്ങനത്തെ ചെയ്യണില്ല.
ഓക്കെ.
ചെറിയ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ആ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
പിന്നെ അതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. റിയൽ ചോയ്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഹർഷാക്ക് നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിന് വരുമ്പോൾ ഒരു 3 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ വോൾസ് വാഗന്റെ ഷോറൂം ഉണ്ട്.
അപ്പൊ
നേരെ അതിന്റെ മുന്നിലെത്തിയിട്ട് അതിന്റെ നേരെ വോൾസ് വാഗന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പ്.
നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്.
ആ
നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും.
ഓ
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ റിറ്റ്സ്, സ്വിഫ്റ്റ്, ലിവ അത്തരം ഇന്നോവ ഒക്കെ നോക്കുന്നവര് വേറെ എവിടെയും പോകണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോട്ടെ അല്ല? നമുക്ക് ഗ്യാരണ്ടിയില്
ആ തീർച്ചയായിട്ടും. അത് നമ്മളൊരു ഗ്യാരണ്ടി വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്ത് കൊടുക്കണതാണ്. നമ്മൾ ഗ്യാരണ്ടി എന്തായാലും കൊടുക്കും നമ്മൾ.
കൊടുക്കാൻ പറ്റും, കൊടുക്കും. അപ്പൊ നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാം. നമുക്ക് 100% ഗ്യാരണ്ടിയിൽ ധൈര്യമായിട്ട് പോകുന്ന നല്ല ബഡ്ജറ്റ് റേഞ്ച് നിങ്ങൾക്ക് വണ്ടികൾ കൊണ്ടുപോകാം. മാക്സിമം നമുക്ക് ലോണും ചെയ്യാം അല്ല?
ഓ ലോണും ചെയ്യിപ്പിച്ചു.
അപ്പൊ ഫുൾ ലോണൊക്കെ ഉള്ള വണ്ടി ഉണ്ട്. അപ്പൊ വീഡിയോ മിസ്സാക്കേണ്ട, ഫുള്ള് കണ്ടോണ്ട് നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം.
ഓ
ഇത് നമുക്കൊന്നുകൂടി ഫേസ് ലിഫ്റ്റൊക്കെ ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ആ മോഡൽ.
അല്ലല്ല, ഇത് കമ്പനി ഒറിജിനലാണ്, ന്യൂ മോഡലാണ്.
അതിന് നമുക്ക് ഫേസ് ലിഫ്റ്റ് വന്ന ആ ഒരു മോഡൽ അല്ലേ?
12-ൽ ആ നെയിം പുതിയ.
ലാസ്റ്റ് ഈ ഒരു മോഡലിലായിരുന്നു നമ്മളെ റിറ്റ്സ് നിന്നത് അല്ലേ?
അതെ, 16 വരെയാണല്ലോ ഡ്രിഡ്സ് ഇറങ്ങിയിട്ടുള്ളത്.
യെസ്. അപ്പൊ രണ്ട് മോഡലാണ് വന്നത്.
ആ 16-ൽ ഇറങ്ങുന്ന മോഡൽ ലാസ്റ്റ് വരെയുള്ളതാണിത്.
ഓക്കെ, യെസ്. അത് നമുക്ക് അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഓ ഉണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങള്?
ഇത് 2012-ആണ്.
2012 ആണല്ലേ?
12-ൽ ന്യൂ മോഡലാട്ടോ.
യെസ്,
LDA ആണ്. പക്ഷേ 4 ഡോറ് പറിന്റെ കാര്യങ്ങളെല്ലാം ചെയ്താട്ടോ.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല മെക്കാനിക്കൽ ഉണ്ട് കേട്ടോ. നല്ല എഞ്ചിനാണ്, എല്ലാം എല്ലാം കൊണ്ട് ഉഷാറാ.
ഓക്കെ. മൈലേജ് നമ്മൾ ഈ പറഞ്ഞ പോലെ 20 എന്തായാലും പ്രതീക്ഷിച്ചൂടെ?
ഓ 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ, പ്രതീക്ഷിക്കല്ലൊക്കെ ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
യെസ്. എത്ര ഓട്ടം എങ്ങനെയായിരുന്നു?
ഇത് 1.5 1.10 ഓടിയിട്ടുണ്ട്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 2.65 നമ്മളെ കയ്യിൽ കിട്ടിയാൽ
2.65 അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാം?
ലോൺ ഇതിന്മേൽ 2 ലക്ഷത്തിന്റെ അടുത്ത് തന്നെ ലോൺ ചെയ്യും, സുഖമായിട്ട് ഇറക്കാം.
10-60 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്ത വീണ്ടും ഒരു ഡീസൽ ഡ്രസ് അല്ലേ?
ആ
ഇത് നമുക്ക് ആ ന്യൂ ഫേസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി, 60 കാഞ്ഞങ്ങാടന് രജിസ്ട്രേഷൻ കാര്യങ്ങൾ.
ആ അതെ,
ഇതെങ്ങനെയായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് VDI ഓപ്ഷനാണ്.
Video option, middle option, AC, power steering, four door power window.
ആ എല്ലാം തന്നെ
പിന്നെ അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തു. അതിന് ഇന്ത്യയിലൊക്കെ കാണിച്ചു കൊടുത്താലേ.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുള്ള ഇന്റീരിയർ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2014 മോഡലാണ്.
2014 അല്ലേ?
ആ, കിലോമീറ്റർ 1.20 ആണ് തോന്നിട്ടുള്ളത്.
എസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? 1.20. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
മേജർ സർവീസും ടൈമിംഗ് ചെയ്യാനൊക്കെ മാറ്റാം.
മാറിയിട്ടുണ്ട് അല്ലേ?
അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മാറ്റാം.
നമുക്കൊരു വർക്കും ചെയ്യിക്കാൻ എഞ്ചിന് മെക്കാനിക്കൽ പക്ക.
ഒന്നും നോക്കണ്ട, ഓടിയാൽ മാത്രം മതി.
നേരെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി അല്ലേ? പിന്നെ സ്പോയിലർ കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ഒന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
ആ, ഇത് നമുക്കൊരു 3.45 കിട്ടിയാൽ 14 VDI അല്ലേ, ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കണമെങ്കിൽ വരുത്തി കൊടുക്കും ചെയ്യാം.
എത്ര ചോദിക്കുന്നത്? 3.45 അല്ലേ? 14 VDI കൊടുക്കാം. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതുമാതിരി 3 ലക്ഷത്തിൻ്റെ അടുത്ത്.
3 ലക്ഷത്തിന്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്യാം അല്ല?
ആ
ചെറിയ പൈസ ഒക്കെ ഇറക്കാൻ പറ്റൂല.
ഓ
യെസ്. അടുത്ത വീണ്ടും ഒരു ഡീസൽ തന്നെയാണ് വരുന്നത്, റിറ്റ്സ് തന്നെയാണ്.
ആ, ഇത് 2015 മോഡലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്? 15 മോഡല്, ഒന്നുകൂടെ മോഡൽ കൂടിയ വണ്ടി അല്ലേ?
ആ ആ,
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഓടിക്കണം 1.15 1.20-ൻ്റെ അടുത്ത് തന്നെയാണ്.
അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വരുന്നത്.
ഓക്കെ, വീഡിയോ തന്നെയല്ലേ വരുന്നത്?
ആ, വീഡിയോ ഓപ്ഷനാണ് വരുന്നത്.
AC power steering, നാടോ പവറിന്റെ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
പവർ വിൻഡോ എല്ലാം വരുന്നത്.
ഇതിലൊക്കെ നല്ല കിടുവാണ്, ഒന്നും നമ്മൾ ചെയ്യിക്കാനില്ല, നല്ല അടിപൊളി വൃത്തിയുള്ളൊരു വാഹനം അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓൺഷിപ്പ് പറഞ്ഞ സെക്കൻഡോ?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ. നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് കയ്യിലൊരു 3.65 നമ്മളെ കയ്യിൽ കിട്ടിയാൽ ആ, അത്
3.65 അല്ലേ? നമുക്ക് ഏകദേശം ഒരു മൂന്നൊക്കെ ചെയ്യാൻ പറ്റുമോ? എത്ര
മൂന്നിന്റെ മേലെ ലോൺ, മൂന്ന് എന്തായാലും കൺഫേം ആയിട്ടോളി.
എന്തായാലും ചെയ്യാൻ പറ്റില്ല. യെസ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ?
ഓ,
യെസ്. അടുത്തതാണ് വീണ്ടും റിറ്റ്സ്, ഡീസൽ തന്നെയാണ് അല്ലേ?
റെഡ്സ്, ആ ഡീസൽ
യെസ്. അപ്പൊ റിറ്റ്സ് വേണ്ടവർ വേറെ എവിടെയും പോകണ്ട, നേരെ ഇവിടെ വന്നാ മതി അല്ലേ?
റെഡ്സും ഷിഫ്റ്റ് നമ്മൾ ഇതാണ്, അത് ലിവി.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2012 13 റേസറിലെ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
നല്ല കിലോമീറ്റർ വരുന്നത് 1.20 ഇതിൽ ഓടിക്കുന്നത്.
ഓടിയിട്ടുള്ളത് അല്ലേ? ഓ, നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല മെക്കാനിക് കേട്ടോ, അടിപൊളി മെക്കാനിക്കാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
മെക്കാനിക് ആണല്ലേ? ഓക്കെ.
ഒരു പോളിഷിങ്ങിന്റെ കുറവ്.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്റെ ചോദ്യം?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2012 അല്ലേ?
13 അല്ല വണ്ടി പറഞ്ഞേ?
ആ, 12 13 റേസറിലെ വണ്ടിയാണ്.
ഓക്കെ,
ഫൈനലായിട്ട് നമുക്കൊരു 3.15 കിട്ടിയാൽ ആ, അത് മെക്കാനിക്ക് നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
3.15 അല്ലേ? യെസ്. ഓക്കെ ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഗ്യാരണ്ടി, അത് ഓടിച്ചാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ.
ഓക്കെ, ഇതിന് നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ
ലോൺ നമുക്കൊരു 2.5 റുപ്യ, 2 റുപ്യേൻ്റെ അടുത്ത്.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ആ, 2 റുപ്യ എന്തായാലും ഏറ്റുള്ളൂ.
എന്തായാലും ചെയ്യാൻ പറ്റൂല. അടുത്ത നമുക്ക് ഇനി റിറ്റ്സ് കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ നോക്കുന്നതാണ് സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ്,
സ്വിഫ്റ്റ് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്.
ആ ആ ഡീസൽ.
ഫസ്റ്റ് തന്നെ ഡീസൽ സ്വിഫ്റ്റ് അല്ലേ? യെസ്, തിരൂർ രജിസ്ട്രേഷൻ ആണ്.
അതെ, ഇത് 2012 13 രജിസ്റ്ററുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? സിംഗിൾ ഓൺഷിപ്പ് ആണ് അല്ലേ?
ആ, നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ഓ, നല്ല വൃത്തിയൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ,
ഓം, സിംഗിൾ ഓൺഷിപ്പ് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേകാലിൻ്റെ ഒക്കെ അടുത്താണ് ഇതിൽ കാണിക്കണത്.
ആ, മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
ആ, ഒന്നേകാലം. ആ, മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഉള്ള കഴിഞ്ഞാണല്ലേ?
ഈ ഒന്നിൽ തന്നെ ഏകദേശം മേജർ സർവീസ് എല്ലാം കഴിയുമല്ലോ,
കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങള്, LCD screen കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. നല്ല മെക്കാനിക്കാണ് വണ്ടിയൊക്കെ.
ഓക്കെ, ഇത് നമ്മൾ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 3.15 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, ആ 3.15 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ
3.15 അല്ലേ?
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ ഇതൊരു 2.5 റുപ്യക്ക് എന്തായാലും ലോൺ ചെയ്യിപ്പിക്കാം.
2.5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. യെസ്.
ലോൺ ചെയ്യിപ്പിക്കാം.
അടുത്ത തവണ വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് ബ്ലൂയിഷില്ലേ?
ആ.
യെസ്. ഇത് നമുക്ക് ആ ഒരു ഫേസ് ലിഫ്റ്റ്, ഇതിന് ശേഷം വന്നൊരു ഫേസ് ലിഫ്റ്റ്, ഒന്നുകൂടെ മൈലേജ് ഒന്നുകൂടി കൂടുതൽ കിട്ടും.
അല്ല, ആ 11-ലാണ് ആ ന്യൂ മോഡൽ ഇറങ്ങുന്നത്.
ആ
ആ 11-ൽ ഇറങ്ങിയ 11 12 രജിസ്റ്ററുള്ള വണ്ടിയാണത്.
വണ്ടിയാണല്ലേ? യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ, കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.25-ന് 1.30 ഓടിയിട്ടുണ്ട് ഇത്.
ഓക്കെ, നല്ല അടിപൊളി അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, നല്ല വില പിടിപ്പുള്ള ലെവലൊക്കെ കയറ്റിയാണ്.
ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 2.95 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാം.
2.95.
ആ,
യെസ്, നല്ലൊരു ബെസ്റ്റ് പ്രൈസ് കയറി അല്ലേ?
നല്ല.
സ്വിഫ്റ്റ് നല്ല റേറ്റ് 2.95.
ഓ, 2.95.
അതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 1.5 ലക്ഷം റുപ്യ എന്തായാലും രണ്ടിന്റെ ഉള്ളിലായിട്ട് കീപ്പിട്ട് കയറി നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും. യെസ്, വരും. നമ്മള് സ്വിഫ്റ്റ് ഇനി അത്യാവശ്യം നല്ല കളക്ഷൻ ഇനി വരുന്നുണ്ട്.
ആ
ഇത് ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ
59 തളിപ്പറമ്പ് രജിസ്ട്രേഷൻ അല്ലേ?
ആ
ഡീസലാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ 18 മുതൽ 20 വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് വരാം.
യെസ്. ഇത് മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
16. നമ്മൾ ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടൂല. ലോങ് ഡ്രൈവിൽ 20-ന്റെ മുകൾക്ക് തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
ഓ, ധൈര്യമായിട്ട് പറ.
വീഡിയോ അല്ലേ വരുന്നത്?
ആ, വീഡിയോ വരുന്നത്.
AC, power steering, 4 door power window കാര്യങ്ങളല്ലേ?
ആ ആ ഓണർഷിപ്പ് സിംഗിൾ ഓണറാ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ഓണർ വണ്ടി.
ആ.
പക്കാ സർവീസ് സിസ്റ്റം എല്ലാം പക്കയല്ല?
ഓ, കറക്റ്റാ, എല്ലാം ഗ്യാരണ്ടി കൊടുത്തിട്ട് ചെയ്യാം.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ല? യെസ്. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 5 രൂപയാണ് ചോദിച്ചിട്ടുണ്ട്. 4.85 കിട്ടിയാലേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം.
4.85 രൂപ. യെസ്. നമ്മൾ 5 ചോദിച്ചിരുന്നത്. 15 രൂപ ഡയറക്റ്റ് നമ്മൾ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
ആ, ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാം.
യെസ്. അതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാം?
16 മോഡൽ. ഇനി നമ്മൾ ചോദിച്ച വില കൂടുതലാണെന്നുള്ളത് നമുക്ക് നോക്കി ആ മാർക്കറ്റ് നോക്കിയാൽ മതി.
16. നമ്മൾ മാർക്കറ്റ് നോക്കിയാൽ മതി അല്ലേ?
നല്ല മെക്കാനിക്, കറക്റ്റ് സർവീസും കാര്യങ്ങളും ഒക്കെ വരുന്ന കേട്ടോ.
യെസ്. എഞ്ചിന് മെക്കാനിക് നമുക്ക് യെസ്, അത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയില്ലേ?
1,07,000 കിലോമീറ്റർ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ആ, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
യെസ്. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതുമൊരു 4.25 ലക്ഷം വരെ, ഒരു 10-50 റുപ്യ 60 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. വീണ്ടും ഇതൊരു ഡീസൽ സ്വിഫ്റ്റ്.
ആ,
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് 2013 ആണ്.
13 അല്ലേ?
ആ, കിലോമീറ്റർ വന്നിരിക്കണത് 1.30 1.35-ന്റെ ലെവലിലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അല്ലേ? മേജർ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ ഈ ഒന്നിന്റെ മേലക്കൊക്കെ ഓടുമ്പോൾ ഏകദേശം എല്ലാത്തിനും മേജർ സർവീസ് കഴിഞ്ഞായിരുന്നു.
AC, power steering, 4 door power window. ഓക്കെ. പിന്നെ നമുക്ക് പിന്നെ സ്പോയിലർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
പിന്നെ LCD screen വരുന്നുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ലുണ്ട്.
അപ്പൊ എങ്ങനെയായിരുന്നു ചോദ്യം, എങ്ങനെയായിരുന്നു ഇതിന്?
ഇത് നമുക്കൊരു 3.65 നമ്മളെ കയ്യിലിട്ടാണെങ്കിൽ 13 ആട്ടോ മോഡൽ, 3.65.
3.65, 13 അല്ലേ? ഏകദേശം നമുക്ക് എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 2.5 റുപ്യ എന്തായാലും ലോങ് ഇറങ്ങിയാണ് കൊടുക്കുള്ളൂ കേട്ടോ.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
അയാൾ പാർട്ടി കറക്കുള്ളൂ, ആ വൃത്തിയിലേ കൊടുക്കുള്ളൂ. നമ്മൾ ഡീസൽ അടിച്ച് ഒന്നും ചെയ്യാല്ല.
നേരെ പിന്നെ നമ്മൾ ഡീസൽ അടിച്ച് ഓടിയാൽ മതി, വേറൊരു വർക്ക് നമുക്ക് ചെയ്യിക്കാണ്ടല്ല. പിന്നെ ഒരു 10 ആകുമ്പോൾ നിങ്ങൾ ഓയിലൊന്ന് മാറ്റി കൊടുക്കുക ചെയ്യാൻ യെസ്.
10,000 10,000 സർവീസ് അങ്ങനെ ചെയ്യാം, കാര്യങ്ങളൊക്കെ മാറ്റാം.
അടുത്ത തവണ നമുക്കിനി അടുത്ത് കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന വണ്ടിയാണ് എത്തിയോസ് ലീവ അല്ലെ?
ലിവ.
ലീവിന്റെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ട്. എത്തിയോസ് നമുക്ക് വരുന്നുണ്ട്.
ആ ആ ആ റീ വണ്ടിയാ.
ഇത് സിൽവർ ആണ്. ഇത് റീവണ്ടിയാണോ അതോ കേരള വണ്ടി ഉണ്ട് അല്ലേ? നിലവിൽ ഇപ്പൊ തിരൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
ആ ആ ഡീസൽ വണ്ടി.
ഡീസൽ അല്ല വണ്ടി വരുന്നത്? യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ. കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നരൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ടയോട്ട ആയതുകൊണ്ട് അതൊന്നും വലിയൊരു പ്രശ്നമില്ല എന്ന് പറയാല്ലേ?
ഒരു പ്രശ്നമില്ല, നമ്പറായ വണ്ടിയല്ലേ.
ഓക്കെ.
നമുക്ക് നല്ല വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ?
ആ,
യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 3.85 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ 14 മോഡൽ അങ്ങനെ കൊടുക്കാം.
2014 മോഡല് 3.85.
ആ, ഇതേമാതിരി ഒരു 14 നമ്മൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അത് ഡുവൽ ടോൺ ആക്കി റെഡ് ആൻഡ് ബ്ലാക്ക് ഒക്കെ ആക്കിയിട്ടേ വെച്ചൊരു വണ്ടിയുണ്ട്.
ഓക്കെ യെസ്. അത് നമുക്ക് എത്ര?
അത് കുറച്ചൊരു വില കൂടും. അത് എന്താ വെച്ചാൽ അത്രയും പണിയാ വണ്ടിമ്മ കയറിയതാണ്.
യെസ്. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ ചോദ്യം തന്നെ?
ഇത് 3.85 നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ മറ്റേ dual tone red and black എങ്ങനെയായിരുന്നു?
അതൊരു 4.20-ന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇത് ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 3 ലക്ഷത്തിന്റെ അടുത്ത് ലോണും ചെയ്യാം.
3 ലക്ഷത്തിന്റെ അടുത്ത് വരെ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം.
എത്തിയോസ് ആണ്, സെഡാനാണ് വരുന്നത് അല്ലേ?
ആ,
ഡീസലാണ്, നമുക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടൂല.
ഓ, 20 22 മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് പ്ലാറ്റിനം മോഡലാക്കി.
യെസ്. പിന്നെ പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2013 നമ്പറായ വണ്ടി തന്നെയാണ്.
2013 നമ്പർ ആയത് അല്ലേ?
ആ,
AC power steering, four door power window എല്ലാം വരുന്ന വണ്ടി.
എല്ലാം ഉള്ളത്. നല്ല മെക്കാനിക്കും ഉണ്ടോ വണ്ടി?
ഓക്കെ. നമുക്ക് മെക്കാനിക്കൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി ടയോട്ടല്ലേ, വിശ്വാസമല്ലേ.
ടയോട്ടാണ്. എത്ര കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,30,000 കിലോമീറ്റർ ഉണ്ട്.
1.30 അല്ലേ? എത്ര ചോദ്യം നമ്മള്?
ചോദ്യം ഇത് രണ്ട് അല്ല 3.65 കിട്ടിയാൽ കൊടുക്കാം.
3.65. ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാം?
ലോൺ ചെയ്യുമ്പോൾ 2.5 ലക്ഷം റുപ്യൻ്റെ അടുത്ത് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
2.5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂല.
ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
യെസ്. അടുത്ത വീണ്ടും തവണ അതിന്റെ ഒരു വൈറ്റ് വരുന്നുണ്ട് വരുന്നത് അല്ലേ?
വൈറ്റ് പ്ലാറ്റിനം മോഡൽ തന്നെയാണ്.
യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഡീസലാണ്, നമ്മൾ ഈ പറഞ്ഞ സെയിം മൈലേജ് കാര്യങ്ങൾ.
ആ,
പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. അതേപോലെ തന്നെ നമുക്ക് LCD screen കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് GD തന്നെ കേട്ടോ, രണ്ടും GD option കേട്ടോ.
GD തന്നെയാണ് വരുന്നത് അല്ലേ?
ആ ആ,
യെസ്. ഏത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഇത് ഒന്നരനാണ് കിലോമീറ്റർ.
ആ
നമുക്ക് ഈ നമ്പറായ വണ്ടി ആയതുകൊണ്ട് ഗ്യാരണ്ടി എടുക്കണ്ട.
ഓക്കെ.
ആ, ഓ, എഞ്ചിൻ നല്ല എഞ്ചിനാ രണ്ടിൻ്റെ.
നമുക്ക് എഞ്ചിന് മെക്കാനിക്കൽ എഞ്ചിനാണ്. എത്ര നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 3.15 കിട്ടിയാലേ നമുക്കിത് കൊടുക്കാം. 11 12 റേസുള്ള വണ്ടി കേട്ടോ.
3.15. ഓക്കെ. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിനൊരു ഒന്നര രണ്ടിൻ്റെ അടുത്ത് തന്നെ ലോൺ ചെയ്യിപ്പിക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. യെസ്. അടുത്ത തവണ വീണ്ടും ഒരു സണ്ണി അല്ലേ?
ആ,
സണ്ണി നമുക്ക് മൈലേജിന്റെയും പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒന്നുകൂടി ഉഷാറാണ്.
ഓ, സണ്ണി നമ്മൾ ഒരുപാട് വിൽക്കണം.
ഓക്കെ. ഇത് കേരള വണ്ടി തന്നെയാണോ?
അല്ല, ഇത് നമ്പർ ആയതാണ്.
നമ്പർ ആയതാണ്. പക്ഷെ യെസ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതിന്റെ വിലക്ക് കൊടുക്കാം നമുക്ക്. ഓ, ഉണ്ട്.
യെസ്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല മെക്കാനിക് കേട്ടോ.
യെസ് യെസ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
ഓ ഓ, നല്ല എഞ്ചിനാ.
യെസ്. എത്രയാണ് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 2.60 കിട്ടിയാല്
2.60 അല്ലേ? ചെറിയൊരു പൈസ കൊടുക്കാം
ചെറിയ പൈസക്ക് നല്ല എല്ലാ ഓപ്ഷനും ഉണ്ടായി.
വണ്ടിയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും വരുന്നുണ്ട് അല്ലേ?
ഓ, നല്ല
സ്റ്റിയർ മോൾഡ് കൺട്രോൾസ്, റിയറിൽ AC vent, company music system, അങ്ങനെ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
നമുക്ക് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ വണ്ടി, നല്ല പെർഫോമൻസും ആണ്, നല്ല മൈലേജും ആണ്.
ആ, ഓ, മെയിൻ്റെനൻസ് കുറവാണ് ശരിക്കും.
പൊതുവെ മെയിൻ്റെനൻസ് എങ്ങനെയാണ്, കുറവാണോ?
ഇതിനെ പറ്റിയിട്ട് ചില ആൾക്കാർക്ക് ധാരണ ഇല്ല ഇതിനെ പറ്റിയിട്ട്.
ഓക്കെ. നിസാനൊക്കെ ആയതുകൊണ്ട്, നമ്മൾ ജപ്പാൻ തന്നെ ആയതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവൂല.
ആ ആ ആ
യെസ്. ഇനി തവണ മൈക്ര വരുന്നത് ഏറ്റവും ഫുൾ ലോഡ് XP.
ആ, XP
റിയറിലെ AC vent, push button start, റിയറിലെ wiper, push button starting. Kerala വണ്ടിയാണത്?
ആദ്യമൊക്കെ ഒറിജിനൽ കേരള. ഇത് കറക്റ്റ് സർവീസ്, 1,09,000 കിലോമീറ്റർ ഓടിക്കണേ.
ഒറിജിനൽ കേരള അല്ല?
അത് കറക്റ്റ് സർവീസ്, ഓരോ 10,000 കറക്റ്റ് സർവീസ് പോയ വണ്ടിയാണ്.
ഓടി. ഓക്കെ. പിന്നെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം സ്പേസസ് ആണ്.
എല്ലാം ഉണ്ട്.
ഇത് ഡീസൽ അത് പെട്രോളോ?
ഡീസൽ ഈ XP ഏറ്റവും ഫുള്ളോട് ബട്ടൺ
ഡീസൽ. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൈലേജും കാര്യങ്ങളെല്ലാം പക്കയായിരിക്കും അല്ലേ? പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഒക്കെ ഉള്ളത്, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളത്.
യെസ്. എത്ര കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.9 ആണ്. അത് ഓരോ 10,000 കറക്റ്റ് സർവീസ് പോയ വണ്ടിയാട്ടത്.
1.9. അപ്പൊ നമുക്ക് അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
യെസ്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
മാറിയിട്ടുണ്ട്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 3.15 കിട്ടിയാൽ ആ കിട്ടിയ കൊടുക്കാം.
3.15 അല്ലേ? ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 2.5 റുപ്യ കൺഫേമിൽ കയറ്റി കൊടുക്കാം.
2.5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂല.
നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, ധൈര്യം ഒരു ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതിന് നമുക്ക് ഗ്യാരണ്ടി 100%.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്. അടുത്ത തവണ നല്ലൊരു കിഡിലെ 800 എടുക്കുന്നുണ്ട് അല്ലേ?
ആ
മാരുതി ഓൾട്ടോ 800, പൊന്നാനി രജിസ്ട്രേഷൻ ആണ്.
ആ ആ
ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ.
2018 അല്ലേ?
18.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ വന്നിരിക്കുന്നത് 80,000-ന് 65 70-ന്റെ ഉള്ളിലായിട്ട് ഓടിയിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ? നല്ല അടിപൊളി ഇന്റീരിയർ ആണ് അല്ലേ?
ഇന്ത്യയിൽ അങ്ങനെ
നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഓടിയാൽ മാത്രം മതി.
നേരെ പെട്രോൾ അടിച്ച് ഓടിയാൽ മതി അല്ലേ? ഈ പറഞ്ഞ പോലെ 18 ഒക്കെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഒന്നുമില്ല. യെസ്. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 2.80 കൊടുക്കാം.
2.80 അല്ലേ?
80 കൊടുക്കാം.
ലോൺ ഏകദേശം നമുക്ക്
ലോൺ ഇത് നമുക്കൊരു 2.5 റുപ്യൻ്റെ അടുത്ത് തന്നെ ലോൺ ചെയ്യിപ്പിക്കാം.
2.5 റുപ്യന്റെ അടുത്ത് എന്തായാലും ചെയ്യാൻ പറ്റും.
രണ്ടേകാലം എന്തായാലും കയറ്റി കൊടുക്കാം.
അടുത്ത ഒരു കിടിലൻ സെഡാന് മാരുതി സുസുക്കി സ്വിഫ്റ്റ് സിയാസ് അല്ലേ?
ആ
നമുക്ക് ZDI ആണ്, ഡീസലാണ് അല്ലേ?
ആ
നല്ല മൈലേജ് ഉണ്ടാവും. അതേപോലെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ല.
ആ ആ
ഇതിന്റെ ഫുൾ ലോഡ് വണ്ടിയില്ല. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 ZD ആണ്.
ZDI അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.15 ഓടിയിട്ടുള്ളത്.
1.15.
ആ
Steering mode controls, company music system, push button starting, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി.
ആ
കമ്പനി അലോയ്സ് വരെ വരുന്നുണ്ട് അല്ലേ?
ആ അല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 4.90 കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
4.90 അല്ലേ? നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിനൊരു 3.5 റുപ്യൻ്റെ അടുത്ത്, 3.5 എന്തായാലും കയറ്റി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
4-ൻ്റെ അടുത്ത് കയറ്റി കൊടുക്കാം.
യെസ്. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റും.
ചെറിയ പൈസ.
യെസ്. അടുത്ത തവണ വീണ്ടും ടാറ്റ ടിയാഗോ അല്ല, എക്സെഡ് ആണ്.
ആ SZ ഏറ്റവും ടോപ്പ് എൻ്റെ മോഡൽ.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? യെസ്. ഇത് പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
ആ പെട്രോൾ മൈലേജ് എല്ലാം എല്ലാം ഉണ്ട്.
യെസ്. അത്യാവശ്യം മൈലേജും ബോഡി വെയിറ്റ്, കമ്പനി അലോയ്സ്, അങ്ങനെ അത്യാവശ്യം ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ ഇത് 2018 മോഡൽ.
ഇത് മോഡലൊക്കെ എങ്ങനെയായിരുന്നു? 18 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 70,000 കിലോമീറ്ററാണ്.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
യെസ്. എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്കൊരു 4.10 വെക്കുന്നുണ്ട്, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം.
4.10 നമുക്ക് ചെറിയൊരു മാറ്റത്തിൽ കൊടുക്കും ചെയ്യാലോ.
ആ മാറ്റം
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേൽ 3.5 റുപ്യ എന്തായാലും ലോൺ ചെയ്യും.
3.5 പേര് നമുക്ക് ലോൺ ചെയ്യാം. അടുത്ത വീണ്ടും തവണ നമുക്കൊരു ടൊയോട്ട എത്തിയോസ് ലിവ അല്ലേ?
ആ സിൽവർ.
സിൽവർ തന്നെയാണ് വരുന്നത്, പ്ലാറ്റിനം ടൈപ്പ് ഒക്കെയാണ് വരുന്നത് അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ.
18 മോഡല്,
ആ റീ രജിസ്ട്രേഷൻ ആണ്, നമ്പർ ആയത് തന്നെ കേട്ടോ.
നമ്പർ ആയതാണ്.
പക്ഷെ അത് ഒറിജിനൽ കേരള വണ്ടിയുടെ മെയിൻ ഉണ്ട് ഈ വണ്ടി.
GD ആണത്.
അതിന് ആ ആ നല്ല സൈലന്റ് എഞ്ചിനാണ്.
ആ ഒരു വണ്ടി നല്ല നീറ്റായ ഒരു വണ്ടി അല്ലേ? അത്യാവശ്യം ടയർ, ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഉണ്ടായിരുന്നു അല്ലേ?
കറക്റ്റ് അല്ലല്ല, ഇത് അതിന് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കിയാലേ ഈ വൈറ്റ് ഡാഷ്ബോർഡ് അതിന്റെ വരാം.
GD ആണ് വരുന്നത് അല്ലേ? ഓക്കെ. ആ ഓക്കെ,
ഇതിൽ ബ്ലാക്ക് ഡാഷ്ബോർഡ് വരുന്ന ചെറിയൊരു മാർക്കറ്റ് കുറവുണ്ട്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 1.68 ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? യെസ്. നമ്മള് ചോദ്യം എങ്ങനെയായിരുന്നു?
ടയോട്ടല്ലേ, ഓടിച്ച് പ്രശ്നമില്ലല്ലോ.
ഓക്കെ,
ഇത് നമുക്കൊരു 6, 6.10 കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
6, 6.10 സുഖമായിട്ട്. ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ ഒരു 4.5 റുപ്യ എന്തായാലും 5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറ്റി കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല. യെസ്. അപ്പൊ നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത നമ്മളൊരു 7 seater Maruti Suzuki Ertiga, Diesel അല്ല വരുന്നത്?
Ertiga. ആ, ഡീസൽ.
നല്ല മൈലേജ് കിട്ടും, മെയിൻ്റെനൻസ് കുറവുള്ള നല്ലൊരു 7 സീറ്റർ, 7 പേർക്ക് സുഖമായിട്ട് പോകാല.
ആ, സുഖമായിട്ട് പോവാം.
യെസ്. ടയറൊക്കെ നല്ല പുതു പുത്തൻ ടയേഴ്സ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013-ആണ് വണ്ടി. ആ, നല്ല നല്ല എഞ്ചിൻ മെക്കാനിക് അടുത്ത് കറക്റ്റ് വർക്കിംഗ് ആണ് ഇതിന്റെ എഞ്ചിന്.
2013 വണ്ടിയിലെ ഡീസലാണ്. ഓക്കെ ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
പിന്നെ ഒരു ക്ലെയിമും മേജർ ആക്സിഡന്റോ കാര്യം.
ഒന്നുമില്ല. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നരൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് സർവീസ് ഒക്കെ ഒന്ന് ചെയ്ത വണ്ടി ആയതുകൊണ്ടേ വിശ്വസിച്ച് വിശ്വസിച്ച് കൊടുക്കാം.
ഓടിയിട്ടുണ്ടല്ലോ. ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
നല്ല കറക്റ്റ് വർക്കിംഗാണ്, കറക്റ്റ് വർക്കിംഗാണ്.
യെസ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 3.65 നമ്മളെ കയ്യിൽ ഫൈനായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ, ലോൺ ഇതിന്മേൽ 3 ലക്ഷത്തിനടുത്ത് നമുക്ക് ലോണും ചെയ്യും.
3.65 അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? അത് 10-60 രൂപ വേണ്ടി സുഖമായിട്ട് ഇറക്കാം.
ആ, പത്ത്. ഇത് LDI ആട്ടോ ഓപ്ഷൻ വരുന്നത്.
യെസ്, LDA ആണല്ലേ?
LDI option വരുന്നതാണ്.
AC power steering അല്ലേ?
AC power steering എല്ലാം വരുന്നതാണ്.
അത്യാവശ്യം ടയറൊക്കെ പക്കയാണ്.
എല്ലാം കൊണ്ട് കറക്റ്റ് വർക്കിംഗ്. ഇതിന് ഒന്നാമത്തെ ഇതിന്റെ എഞ്ചിൻ കണ്ടിട്ട് എടുത്താണ്. എഞ്ചിൻ അത്ര പെർഫെക്റ്റ് എഞ്ചിനാണ്.
ആ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി എഞ്ചിനാണ്.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു മൈലേജ് നോക്കുന്നവർക്ക് നമ്മൾ നിസാന്റെ സണ്ണി.
ആ,
സണ്ണി അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട് അല്ലേ? സ്റ്റോക്ക് വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2012-ആണ്.
കേരള വണ്ടിയാണോ അത്?
ആ, ഒറിജിനൽ കേരള വണ്ടി.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അലവിലും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്.
യെസ്. ഓക്കെ, അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
യെസ്. XL ആണ് അല്ലേ? ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിന്റെ കമ്മി, പിന്നെ അലോയ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
XL ആണ് ഓപ്ഷൻ. ആ ആ, കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് 1.38 ഓടിയിരിക്കുന്നത്.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു? 1.30 അല്ലേ? നമുക്ക് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു 3.15 കിട്ടിയാലേ 15 കിട്ടിയാൽ കൊടുക്കാം.
3.15 അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാം?
അതൊക്കെ മെക്കാനിക്കൽ നോക്കി എടുക്കണതാണ് റിയാസ് ഭായി.
യെസ്.
ഇതൊക്കെ എഞ്ചിൻ ക്വാളിറ്റി നോക്കി എടുക്കണം.
ഓക്കെ, ഇത് ഓക്കെ,
ബോഡിയൊക്കെ നമുക്കൊന്ന് പോളിഷ് ചെയ്യാനുണ്ടാവും, ഒന്ന് ചെയ്ത് കൊടുക്കാനുണ്ടാവും.
അതൊക്കെ നമ്മൾ ഈ റേറ്റിൽ ചെയ്ത് കൊടുക്കും.
ആ, ഒക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടേ കൊടുക്കും.
യെസ്. ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന്മേൽ 2 ലക്ഷം റുപ്യ എന്തായാലും കൺഫേമിൽ ലോൺ ചെയ്യും.
2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
കൺഫേമിൽ
യെസ്. അടുത്ത തവണ ഈ ഇന്നോവ കണ്ടില്ലെന്ന് പറയരുത്, നമുക്ക് ക്രിസ്റ്റ ഉണ്ട്, രണ്ട് ഇന്നോവ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇപ്പോൾ എടുക്കാം.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2015 മോഡലാണ്.
2015 മോഡൽ.
15 മോഡൽ.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് 1.70-ന്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ, 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉള്ളത് നല്ല
2 സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം.
പിന്നെ നല്ല കിട്ടുന്ന ഫാമിലി കാറായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല. 7 സീറ്റർ ആണ് വരുന്നത്.
ആ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നമ്പറായ വണ്ടി കേട്ടോ.
യെസ്. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഓ, നല്ല വണ്ടിയാ, ഗ്യാരണ്ടി. അതൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ട് നമ്മൾ എടുക്കും.
G4 അല്ലേ?
ഹിസ്റ്ററി നോക്കിയിട്ടേ നമ്മൾ വണ്ടി എടുക്കണുള്ളൂ.
ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ളത്.
റീവണ്ടി അല്ലേ വരുന്നത്?
ആ, റീ വണ്ടിയാണ്.
പിന്നെ അഡീഷണൽ
റീ നമ്പറായിട്ടുണ്ട്. കേൾട്ടണിക്ക് നമ്പറായിട്ടുണ്ട്.
ഓക്കെ, സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്പർ പ്ലേറ്റ് കാണിച്ചത്. ആ, കേൾട്ടണ് BJക്ക് നമ്പറായിരിക്കണം.
പിന്നെ നല്ല അടിപൊളി കളറുമാണ്. നിലവിൽ കേൾട്ടണിലാണ് രജിസ്ട്രേഷൻ, കേൾട്ടൺ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്.
ആ, ഇത് നമുക്ക് 9,000 രൂപ കിട്ടുകയാണെങ്കിൽ, ആ, കിട്ടുകയാണെങ്കിൽ ലോൺ നമുക്ക് ഇതിന് 7 ലാക്ക് 7 ലക്ഷം വരെ നമുക്ക് ലോൺ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു? 9,000 രൂപ അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? എന്തായാലും ചെയ്യാൻ പറ്റും. അടുത്ത തവണ നമുക്കൊരു ക്രിസ്റ്റ വരുന്നുണ്ട്, അല്ലെ? വൈറ്റ് ആണ് വരുന്നത്.
വൈറ്റ്.
എസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡൽ, 16 17 ലാസ്റ്റാണ്.
16 17 ലാസ്റ്റ് അല്ലേ?
ആ, 16 മോഡൽ.
യെസ്, 16 മോഡല്.
യെസ്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
യെസ്, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് അല്ലേ? LCD screen കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ഓ, കിലോമീറ്റർ ഇതൊരു 1.80-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? 1.80-ന്റെ അടുത്ത് അല്ലേ? ആക്സിഡന്റ്
ടയോട്ടിനെ അപേക്ഷിച്ച വിഷയമല്ല, കറക്റ്റ് സർവീസാണ്.
ഓക്കെ, നമുക്ക് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ് അല്ലേ?
ആ ഹിസ്റ്ററി കറക്റ്റ് നോക്കിയിട്ട് എടുക്കാം.
ഓക്കെ, നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 14 ലക്ഷം റുപ്യ കിട്ടിയാൽ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
14 ലക്ഷം രൂപ. നല്ലൊരു ബെസ്റ്റ്.
നമ്പർ ആക്കിയിട്ടില്ല കേട്ടോ.
ഓക്കെ,
ഇതിന്റെ മെച്ചം എന്താ വെച്ചാൽ ഈ വണ്ടി നമുക്ക് ഈ NOC അവരെ പേരിൽ എടുത്തു കൊടുക്കാൻ കഴിയും.
അപ്പൊ അവരെ പേരിൽ തന്നെ ഫസ്റ്റ് നമുക്ക് റേസ്.
നമ്മളിത് ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് വെക്കണേ.
ഓക്കെ
ഇത് അവരെ പേരിൽ മാറ്റി കൊടുത്ത് NOC issue ആയതിനു ശേഷം ബാക്കി ഇടപാട് പിരിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ നമ്പർ ആയിട്ടുള്ള റേറ്റ് ആണ് 14 സംതിങ്.
ആ NOCയിലാണെങ്കിൽ ഒരു 2 2.25 ലക്ഷം, 2 ലക്ഷത്തിനടുത്ത് മാറ്റാൻ വേണം.
ആ, മാറ്റണം അങ്ങനെ കൂടെ താല്പര്യമുള്ളവര് പേപ്പർ വർക്ക് ഡയറക്റ്റ് എടുക്കണമെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ കുറച്ചിട്ട് കൊടുക്കാം.
അത് കുറച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. ഒന്ന് എം ആ ഒരു 1.80-ന്റെ ഡിഫറൻസ് വരും. 1.80 ടാക്സിന്റെ അടച്ച് വരുമ്പോഴത്തേക്കാ വരും.
നമുക്ക് അങ്ങനെയാണ് നമ്പറൊക്കെ ആയിട്ട് ഏകദേശം എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
നമ്പറായിട്ട് ഇതിന്മേൽ 8 ലക്ഷം 9 ലക്ഷം ഒക്കെ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ലൊരു മാർക്കറ്റ് അന്വേഷിച്ച് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് എന്ന് തന്നെ പറയാലോ. യെസ്, ഇതുകൂടാതെ നമുക്കൊരു ഇന്നോവ കൂടി ഉണ്ട്.
ആ
യെസ്, എങ്ങനെയായിരുന്നു അതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
അത് 2015-നാണ്.
2015 വണ്ടി അല്ലേ?
മറ്റേ സിൽക്കി ഗോൾഡ്, ഇത് സിൽവർ, അത്രേ ഉള്ളൂ.
ഓ ഓക്കെ,
ഇത് NOC issue ആയിട്ടുണ്ട് കേട്ടോ ഈ വണ്ടി.
ഇത് NOC ആയിട്ടുണ്ട് അല്ലേ?
ആ, NOC issue ആയിട്ടുണ്ട്.
ഓക്കെ
ഇത് നമ്പറാക്കി കൊടുക്കാൻ നമുക്കൊരു 10 ദിവസത്തെ ഗ്യാപ്പ് മതി.
ഓക്കെ ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആരെ പേരിൽ മാറ്റിയിട്ട് നമ്പറാക്കി കൊടുക്കാം. എല്ലാം ഉണ്ട്. നല്ല ബോഡി വൃത്തിയുള്ള വണ്ടിയാ.
എല്ലാം എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഓ സൂപ്പർ. അതൊക്കെ ഓടിച്ചു നോക്കി എല്ലായിടത്തും നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് ഞാൻ 9.5 ലക്ഷം തന്നെയാണ് രണ്ടും വില.
രണ്ടും അതേ റേറ്റ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ അല്ലേ?
കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ഇത് നമുക്ക്
ഏതാ പറ്റി വെച്ചാൽ അവർക്ക് വരുന്നവർക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് എടുക്കാം.
എടുക്കാൻ പറ്റും. രണ്ടും നല്ല അടിപൊളി കളറാണ്, ഡിമാൻഡുള്ള കളർ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ
നമുക്ക് ഇതും നമുക്ക് ഏകദേശം 7 റുപ്യ ചില്ലാനൊക്കെ ലോണും ചെയ്യാം അല്ലേ?
ആ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് നല്ലൊരു കിഡ്ലം വണ്ടി.
ആ
അത് ഒറിജിനൽ കേരള വണ്ടി, അഡീഷണൽ നമുക്ക് അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒറിജിനൽ കാരണം.
VDI വണ്ടി ആയിരുന്നു.
ആ നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാ.
AC, power steering, four door power window, അതേപോലെ സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പവറിന്റെ വീഡിയോ ഓപ്ഷൻ വരുന്നത്. ആ ഇത് 2007-ആണ് റിയാസ് ഭായ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് പക്ഷേ ഇത് പുതിയ പേപ്പർ എടുത്ത് വെച്ച വണ്ടിയാണ്.
5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 5 ലക്ഷത്തെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
നല്ല എഞ്ചിൻ മെക്കാനിക്കൽ കറക്റ്റുള്ള വണ്ടിയാണ്.
യെസ്, ഇത് കിലോമീറ്റർ ഒക്കെ നമ്മള്
കിലോമീറ്റർ ഓടിക്കണത് ഇത് ഒന്നരൻ്റെ അടുത്തിട്ടാണ്.
ഓടിയിട്ടുണ്ട്. പിന്നെ നമുക്ക്
അത് എല്ലാ സർവീസും പിന്നെയുള്ള മെക്കാനിക്ക് മുഴുവൻ നോക്കിയിട്ട് ചെയ്ത് ഇതാക്കിയാണ്.
നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമുക്ക് കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം കഴിഞ്ഞാ അത് ഒരു കാര്യമില്ല, ടെൻഷനില്ല.
യെസ്, അപ്പൊ 5 കൊല്ലത്തെ പേപ്പറിൽ നല്ലൊരു കിഡ്ലൻ ഡീസൽ വണ്ടി, പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ.
പുതിയ ഇൻഷുറൻസ് കേട്ടോ, പുതിയ പേപ്പർ.
പക്ഷേ നമുക്ക് എത്രക്ക് കൊടുക്കാൻ പറ്റും? ഇത്
ഇത് നമുക്കൊരു ഒന്ന് ഫൈനലായിട്ട് ഒരു 1.65 നമ്മളെ കയ്യിൽ.
ഒരു അൾട്ടോന്റെ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ 1.65-ന്.
അപ്പൊ ഒരു അൾട്ടോന്റെ പ്രൈസിന് ഡീസൽ സ്വിഫ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ 1.65 ഇട്ടത്.
അപ്പൊ ഇനി വേണമെങ്കിൽ ഒരു ഷർട്ട് ഒക്കെ നോക്കണവർക്കാണെങ്കിൽ ചെറിയ പൈസ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെറിയ ഒരു 10-80 റുപ്യ വരെ നമുക്ക് 75 റുപ്യ എന്തായാലും ഏറ്റവും.
അത്യാവശ്യക്കാരാണെങ്കിൽ
ആ
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. യെസ്, അടുത്ത തവണ നല്ലൊരു കിഡ്ലം ഫോർച്യൂണർ.
ആ ആ ഫോർ വീലർ.
ഇത് ഫോർ വീൽ അല്ലായിരുന്നേ? ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണോ അത് മാനുവൽ ആണോ ഇരുന്നത്?
ഇത് മാനുവലായിരുന്നു.
മാനുവൽ. ഫോർ വീലില് നമുക്ക് മാനുവൽ അല്ലേ?
ആ മാനുവൽ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡലാണ് വണ്ടി.
2010 മോഡൽ അല്ലേ?
ഇത് ബോഡിമേലൊന്നും ടച്ചപ്പ് കയറിയിട്ട് റിയാസി ഭായി, ബോഡിമേൽ സംഭവം നമ്പറായ വണ്ടിയാണ്.
ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
പക്ഷെ ബോഡിമേലൊന്നും ടച്ചപ്പ്, ബമ്പർ രണ്ടും ടച്ചപ്പ് കയറാതിരിക്കൂല.
ഓക്കെ,
ബോഡിമേലൊന്നും ടച്ചപ്പ് കയറാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി. അത് ഫോർ വീൽ ഡ്രൈവ് ഇല്ല?
ഫോർ വീൽ ഡ്രൈവ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.68 ഓടിക്കണം.
1.60 അല്ലേ? യെസ്, നല്ല കിഡ്ല ഇന്റീരിയർ ആണ്.
ആ
ബോഡി നമുക്ക് എഞ്ചിന് മെക്കാനിക്കൽ പക്ക, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ ഗ്യാരണ്ടി, നല്ല എഞ്ചിൻ. ഇത് ഫാമിലിയായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ,
നമുക്ക് കൊടുക്കണം എന്നുള്ളൊരു കമ്പനി ഇല്ല.
ആ യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 8.5 ലക്ഷം രൂപ കൊടുക്കാം.
8.5 ലക്ഷം രൂപക്ക് ഒരു സ്വിഫ്റ്റിനൊക്കെ പൈസക്ക് നല്ലൊരു ഫോർച്യൂണർ കൊണ്ടുപോകാം അല്ലേ?
ആ ഷിഫ്റ്റില് പുതിയ ഇറക്കണമാതിരി എടുക്കാൻ നോക്കുകയാണെങ്കിൽ റെഡിയാ.
യെസ്, ഓക്കെ. നമുക്ക് ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
5-ഉം 5.5 കയറ്റി കൊടുക്കാം നമുക്ക്.
ഓക്കെ, അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ?
ആ ഇത് 2018 മോഡൽ.
ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം? 2018.
ആ
ഡീസലാണോ പെട്രോൾ ആണായിരുന്നു?
പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത് വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
എസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 kilometre, full company service.
ആ ആ ഇത് നമ്പർ ആയ വണ്ടി കേട്ടോ. പക്ഷെ ഇത് കറക്റ്റ് സർവീസിൽ നോക്കിയെടുത്താണ് നമ്മൾ അവിടുന്ന്.
Okay, accident നമുക്ക്
ഏയ് ഒന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. യെസ്, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി, VXI automatic വണ്ടി.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറൊക്കെ ചോദിച്ചിട്ട് ഒരു 5.75-ന്റെ ലെവലിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
5.75 ലെവൽ അല്ലേ?
ആ
യെസ്, നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര ചെയ്യാം?
ലോൺ നമുക്ക് ഇതുമാതിരി 4 റുപ്യ 4.5 റുപ്യ 5 റുപ്യ തന്നെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
5 രൂപ വരെ. ചെറിയ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
5 ആ ചെറിയ പൈസ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ ഇറങ്ങും.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഇത് കറക്റ്റ് സർവീസ് നോക്കി എടുക്കുന്ന വണ്ടി കേട്ടോ, നമ്മൾ ഗ്യാരണ്ടി ആയിട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാണെങ്കിൽ.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ പെരിന്തൽമണ്ണ റോട്ടിന് വരികയാണെങ്കിൽ 2.5-3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വോൾസ് വാഗൻ ഷോറൂം ഉണ്ട്.
ആ ഓക്കെ,
കീരംകുണ്ടാണ് സ്ഥലം.
നമ്മളെ ഫോക്സ് വാഗന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
നേരെ വോൾസ് വാഗൻ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്. ആ റിയൽ ചോയ്സ് നല്ല യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നല്ല എഞ്ചിന് മെക്കാനിക്കൽ പക്ക ക്ലീൻ പീസായ നല്ല റിറ്റ്സ് സ്വിഫ്റ്റ് ഒക്കെ നോക്കുന്നവർ വേഗം ധൈര്യമായിട്ട് വന്നോളി, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട.
ഏത് ആ മൂന്നെണ്ണം വണ്ടി
അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അർഷ സൈനിങ്.
ഒറിജിനൽ.